അഞ്ചാമത്തെ കാര്യം സുഹൃത്തുക്കളെ, വഹ്നുൽ ഖൽബി വൽ ബദൻ, ഹൃദയത്തിന്റെയും ശരീരത്തിന്റെയും ആരോഗ്യം ദുർബലമാകും എന്നുള്ളതാണ്. ഒരു പാപിയെ സംബന്ധിച്ചിടത്തോളം അത് അയാളുടെ ഹൃദയത്തെയും ശരീരത്തെയും, അന്നൽ മആസി തൂഹിനുൽ ഖൽബ് വൽ ബദൻ, ഒരാളുടെ ഹൃദയത്തെ എന്ത് ചെയ്യും? ദുർബലമാക്കും, അയാളുടെ ശരീരത്തെയും ദുർബലമാക്കും. പ്രത്യേകിച്ച് ശരീരത്തെക്കാളും വലുതാണ് അയാളുടെ ഹൃദയം. ആ ഹൃദയത്തിന് ഉണ്ടാകുന്ന ദുർബലത അയാളുടെ ശരീരത്തിലൂടെ നിയരിച്ച് കാണുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അയാളുടെ ഈമാൻ നശിച്ചു പോകും. ഹൃദയത്തിന്റെ ദുർബലത അതെല്ലാവർക്കും കാണാവുന്ന രൂപത്തിൽ പ്രകടമായിരിക്കും. അവസാനം ആ ദുർബലത അവന്റെ ജീവിതത്തെയും ഈമാനിനെയും മൊത്തത്തിൽ നശിപ്പിക്കും. മനസ്സിലായോ? നോക്കൂ, ഒരു മുഅ്മിന്റെ ശക്തി എന്താണ്? അവന്റെ ഹൃദയത്തിന്റെ പവറാണ്, ഹൃദയത്തിന്റെ പവറാണ്, അല്ലാതെ അവന്റെ ശരീരത്തിന്റെ പവറല്ല. ഏ അതാണ് പറയുന്നത്, അമ്മ വഹ്നുഹാലിൽ ബദൻ ഫഇന്നൽ മുഅ്മിൻ ഖുവതഹു മിൻ ഖൽബിഹി. ഒരു മുഅ്മിന്റെ ഖുവ്വത്ത് എന്ന് പറഞ്ഞാൽ അവന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഖുവ്വത്താണ്. വകുല്ലമാ ഖവിയ ഖൽബുഹു ഖവിയ ബദനുഹു. ഒരാളുടെ ഹൃദയം ശക്തമായാൽ അവന്റെ ശരീരം ശക്തമായിരിക്കും. ഏ മനസ്സിലാണ്ടല്ലോ? അപ്പൊ ഹൃദയം ദുർബലമാകും, അപ്പോൾ ശരീരവും ദുർബലമാകും. ഒരു വിശ്വാസിയുടെ ഹൃദയം ശക്തമാണ്, അതുകൊണ്ട് അവന്റെ ശരീരവും ശക്തമാണ്. വ അമ്മൽ ഫാജിർ, എന്നാൽ ഒരു പാപി അവന്റെ ശരീരം ചിലപ്പോൾ നല്ല ശക്തമായിട്ട് തോന്നും, പക്ഷേ ആവശ്യത്തിന് ശക്തി ഉപയോഗിക്കാൻ പറ്റില്ല. ആവശ്യം വരുന്ന സമയത്ത് ഒരു ഖുവ്വത്തുമില്ലാത്ത ശരീരമായിട്ട് മാറും. അതുകൊണ്ട് അതിനുള്ള എക്സാമ്പിളാണ് ഖുവ്വത്ത് അബ്ദാനി ഫാരിസ് വറൂം, പേർഷ്യയുടെയും റോമിന്റെയും ഒക്കെ പട്ടാളക്കാരുടെ ശക്തി. എന്തായിരുന്നു അവർക്ക് ശക്തി? ഭയങ്കരമായിട്ടുള്ള മേനിയുള്ള എല്ലാ തരത്തിലുള്ള തന്ത്രവും ആയുധവുമുള്ള അവര് വന്നിട്ട് ദുർബലരായ മെലിഞ്ഞൊട്ടിയ മുഅ്മിനീങ്ങളുടെ മുമ്പിൽ പരാജയപ്പെട്ടു അവര്. എന്തേ കാരണം? എന്തേ കാരണം? ആ അവരുടെ ഉള്ള് പാപപങ്കിലമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സ് ദുർബലമാണ്. അതിനാൽ അവരുടെ ശരീരത്തിന്റെ ശക്തി അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. എന്നാൽ വിശ്വാസികളുടെ ശരീരം ദുർബലമായി തോന്നാമെങ്കിലും അവരുടെ മനസ്സ് ശക്തമായതുകൊണ്ട് തന്നെ അവരുടെ ശരീരവും ശക്തമാണ്. അപ്പോൾ ഒരു മുഅ്മിനായ മനുഷ്യന്റെ ശരീരം ദുർബലമായാലും അവന്റെ മനസ്സ് പവർഫുൾ ആയതുകൊണ്ട് അവന്റെ ശരീരം പവർഫുൾ ആയിരിക്കും. എന്നാൽ ഒരു പാപിയുടെ മനസ്സ് ദുർബലമാകുന്നു, അതോടുകൂടെ അവരുടെ ശരീരവും ദുർബലമാകുന്നു. അതിനുള്ള ഉദാഹരണമാണ് പേർഷ്യയുടെയും റോമിന്റെയും പട്ടാളക്കാർ, അതിന്റെ ആളുകൾ എന്ന് പറയുന്നത്. ലോകത്തെ വൻകിട ശക്തികളാണ് അവർ രണ്ടും. പക്ഷേ മുഅ്മിനീങ്ങൾ അവരെല്ലാം തുരത്തി ഓടിച്ചു, പരാജയപ്പെടുത്തി.
കാരണം മുഅ്മിനുകൾ മെലിഞ്ഞൊട്ടിയ സ്വഹാബത്താണ്, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത വയറൊട്ടിയവർ. അവരാണ് ഈ ആളുകളെ വൻ ശക്തിയെ തോൽപ്പിച്ചത്. അവിടെയാണ് മനസ്സിന്റെ ശക്തിക്കുറവ് ശരീരത്തെ ക്ഷയിപ്പിക്കുമെന്നതിനുള്ള ഉദാഹരണമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ പാപിയുടെ ഹൃദയം ദുർബലമാകും, അതിലൂടെ അവന്റെ ശരീരവും ദുർബലമാകും എന്നാണ് പറയുന്നത്. ആറാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള അനുസരണയ്ക്ക്, ഇബാദത്തിന്, നന്മയ്ക്ക്, പുണ്യകർമ്മങ്ങൾക്കുള്ള താല്പര്യം ഇല്ലാതാകും. പാപങ്ങളിൽ ഒരാൾ, ഹറാമിൽ ഒരാൾ ആസ്വാദനം കണ്ടെത്തിയാൽ, പടച്ചറബ് വിലക്കിയ കാര്യങ്ങൾ ഒരാൾ ജീവിതത്തിന്റെ ശൈലിയാക്കി മാറ്റിയാൽ പിന്നീട് അയാൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാധനകൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകും. നല്ലൊരു ഹാഫിളായ മനുഷ്യൻ, അയാളെ ഹിഫ്ലൊക്കെ മറന്നുപോയി. നല്ലൊരു മുഅദ്ദിനായ മനുഷ്യൻ, അയാൾ മുർത്തദ്ദായി മരിച്ചുപോയി. മിനാരത്തിലേക്ക് കയറുമ്പോൾ പള്ളിയുടെ തൊട്ടടുത്തുള്ള ഒരു ക്രിസ്ത്യൻ വീട്ടിലെ സുന്ദരിയായ പെൺകുട്ടി മുറ്റത്തേക്ക് അവരുടെ ശരീരത്തെ ഏറ്റവും മനോഹരമായി അറേഞ്ച് ചെയ്ത്, ഡിസൈൻ ചെയ്ത്, പ്രൊജക്റ്റ് ചെയ്ത് മുറ്റത്തേക്ക് ഇറങ്ങും. നോക്കാൻ പാടില്ലാത്ത കണ്ണുകൾ അതിലേക്ക് നോക്കി നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അട്രാക്ഷൻ ഉണ്ടാവും. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണല്ലോ, നോട്ടം. അതുകൊണ്ടാണ് നിങ്ങൾ കണ്ണിനെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞത്. കാരണം നോക്കിയാൽ മനസ്സാഗ്രഹിക്കും, ആഗ്രഹിച്ചാൽ പിന്നീട് അതിനെക്കുറിച്ചുള്ള നിരന്തരമായ തോട്ട്സ് ഉണ്ടാവും, പിന്നീടത് പങ്കുവെക്കുന്ന സാഹചര്യം ഉണ്ടാവും. പങ്കുവെച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്കും ഒഴിവാക്കാൻ പറ്റാത്ത ബന്ധങ്ങളിലേക്ക് മാറും. ഏ പിന്നീട് അവർ തമ്മിൽ സംഭവിക്കാൻ പാടില്ലാത്തതെല്ലാം സംഭവിക്കും, അല്ലെ? പിന്നീട് അതിനപ്പുറത്ത് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളായിരിക്കും സംഭവിക്കുക. ഇതുപോലെ മുഅദ്ദിനായ, ഹാഫിളായ, ഇമാമായ ഇയാൾ മിനാരത്തിന്റെ മീതെ നിന്ന് താഴോട്ട് നോക്കി ഈ പെൺകുട്ടിയിൽ ആകൃഷ്ടനായി അയാൾ ആ പെൺകുട്ടിയെ വിവാഹം അഭ്യർത്ഥിച്ചു. അവരുടെ വീട്ടുകാർ പറഞ്ഞു, ഒറ്റ കണ്ടീഷനുള്ളൂ, നീ മുസ്ലിമാണ്, ഞങ്ങൾ നസ്രാണികളാണ്, അതുകൊണ്ട് നിന്റെ മതവും ഞങ്ങളുടെ മതവും തമ്മിൽ യോജിക്കൂല, അതുകൊണ്ട് നിനക്ക് ഇവളെ വേണമെങ്കിൽ മാർക്കറ്റിംഗ് ആണല്ലോ, അല്ലേ? കാരണം അങ്ങോട്ട് ചെന്ന് പ്രപ്പോസ് ചെയ്യാണല്ലോ, അപ്പൊ കൂടുതൽ വാല്യൂ അവർക്കാണല്ലോ. അപ്പോൾ നിനക്ക് വേണമെങ്കിൽ നിന്റെ ദീൻ ഒഴിവാക്കി പോകണം. അയാളുടെ മനസ്സാകട്ടെ അത്രയും അധികം അതിലേക്ക് ആകൃഷ്ടനായി പോയി. അതാണ് ശഹ്വത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കര മാരകമായ വിഷത്തേക്കാളും വലിയ കാര്യമാണ് മനുഷ്യന്റെ ശഹ്വത്ത് എന്ന് പറഞ്ഞാൽ. ഒരു സാധനം ഇഷ്ടപ്പെടുക, ആഗ്രഹിക്കുക, പിന്നെ അത് കിട്ടുവോളം അതിനുള്ള പരിശ്രമത്തിലായിരിക്കും ഒരു മനുഷ്യന്റെ ജീവിതം ഉണ്ടാകുക. അതുകൊണ്ടാണ് വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബി, വനഹൻ നഫ്സ അനിൽ ഹവാ, അള്ളാഹുവിന്റെ മഖാമിനെ ഭയപ്പെട്ട് സ്വന്തം മനസ്സിന്റെ ഇച്ഛയെ തടഞ്ഞു വെച്ചവനാരാണോ, ഫഇന്നൽ ജന്നത ഹിയൽ മഅവ, അവനേ സ്വർഗമുള്ളൂ, അല്ലാത്തവർക്ക് സ്വർഗമല്ല. കാരണം നരകം വലയം ചെയ്യപ്പെട്ട എന്തുകൊണ്ടാ? ശഹ്വത്ത് കൊണ്ടാണ്, ദേഹേച്ഛ കൊണ്ടാണ്. ഭക്ഷണത്തോട്, ഏ പെണ്ണിനോടും ആണിനോടും സമ്പത്തിനോടും ഭൗതിക സുഖത്തോടും അല്ലെ, ഇതിനോടൊക്കെയുള്ള ഒരു ജ്വരം, ഒരു ആഗ്രഹം മനുഷ്യന്റെ ഉള്ളിൽ ഊട്ടപ്പെട്ടതാണ്. ഏ അതില് ചിലത് ഭയങ്കര ഡൊമിനന്റ് ആയി നിൽക്കും. നമുക്ക് നമ്മെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ചില ഇതിനോടുള്ള ആഗ്രഹം പോകും. അതിനെ പിടിച്ചു വെക്കാൻ പറ്റിയാലേ നരകത്തുനിന്ന് പുറത്തിയാടാൻ കഴിയുള്ളൂ, അല്ലെ? ശഹവത്തിനെ, ഇച്ഛയെ ബ്രേക്ക് ചെയ്താലേ നരകത്തിൽ നിന്ന് പുറത്തിയാടാൻ പറ്റുള്ളൂ. അവിടെ പരാജയപ്പെട്ടാൽ ഇവിടെയും പരലോകത്തും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇയാൾക്ക് സംഭവിച്ചത് ആ പെണ്ണിനോടുള്ള അടങ്ങാത്ത പ്രേമം. ഏ അയാൾ അവരുടെ കണ്ടീഷൻ സമ്മതിക്കുകയും അയാള് ഇസ്ലാം ഉപേക്ഷിക്കുകയും ചെയ്തു. ആ പെണ്ണുമായി ആദ്യ രാത്രിയിൽ ആ പെണ്ണിനെ സമീപിക്കാൻ വേണ്ടിയിട്ട് അയാൾ കുളിച്ചൊരുങ്ങി മാറ്റി റെഡിയായിട്ട് പോണ സമയത്ത് ഒരു ഉയർന്ന സ്ഥലത്ത് നിന്ന് സ്റ്റെപ്പും വന്ന് അയാൾ താഴോട്ട് മറിഞ്ഞു വീണ് മരിച്ചു. ദീൻ നഷ്ടപ്പെടുകയും ചെയ്തു. ആ പെണ്ണിനെ അയാൾക്ക് ഒന്ന് അനുഭവിക്കാൻ കിട്ടാതെ പോവുകയും ചെയ്തു. ഖസിറ ദുന്യ വൽ ആഖിറ, ദുനിയാവും ആഖിറത്തും നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഒരു നല്ല മനുഷ്യൻ, ഇമാമും പണ്ഡിതനും മുഅദ്ദിനുമൊക്കെ ആയ ഒരു മനുഷ്യന് ഇങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടായെങ്കിൽ ഒരാളുടെ ജീവിതത്തിൽ അയാൾ പ്രവർത്തിക്കുന്ന ഹറാമുകൾ എന്താണോ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല ഹറാമാക്കിയത്, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ജീവിതത്തിലെ നന്മകൾ ഇല്ലാതാകും. നിസ്കരിക്കാനുള്ള മനസ്സ് നഷ്ടപ്പെടും, നോമ്പ് നോക്കാനുള്ള മനസ്സ് നഷ്ടപ്പെടും. അതിലൂടെ അയാൾക്ക് രണ്ട് ശിക്ഷ കിട്ടും. ഒന്ന് തെറ്റ് ചെയ്യുന്നതിനും, രണ്ട് അയാൾ നന്മ ഒഴിവാക്കുന്നതിനും. മനസ്സിലായോ? അങ്ങനെ തെറ്റുകളിലേക്ക് ഇറങ്ങിപ്പുറപ്പെടുന്ന ഒരാൾക്ക് നന്മയോടുള്ള താല്പര്യം കുറയും, അലസമാകും, ചെയ്യണ തന്നെ ആത്മാവില്ലാത്ത കോലത്തിലാകും, പലതും അവസരം കിട്ടിയാൽ ഒഴിവാക്കും. മനസ്സിലായില്ലേ? ഉമ്മയും ബാപ്പയും ഉണ്ടാണോടത്തുനിന്ന് മാത്രം നിസ്കരിക്കുക, ഏഹ് വേറെല്ലോടത്തും നിസ്കരിക്കാതിരിക്കുക. എന്നാ അതേ ആൾക്കാർക്ക് നിസ്കാരം വന്ന അഞ്ചിറ്റ് മതി. എന്നാ അതേ ആൾക്കാർക്ക് എത്ര നേരവും പാട്ട് പാടി അതിന്റെ കൂടെ ചാടാനും ആടാനും ഓടാനും കളിക്കാനും തിന്നാനും ഏഹ് എല്ലാത്തിനും ഒരു ക്ഷീണമില്ല, ഒരു പ്രയാസമില്ല. നിസ്കരിക്കാൻ മാത്രം ഭയങ്കര ക്ഷീണം, ഭയങ്കര മടിയും ഭയങ്കര മടുപ്പും. വൈ ഹൃദയം തെറ്റുകൾ കൊണ്ട് ഏഹ് കളങ്കപ്പെടുമ്പോൾ അതിൽ പിന്നീട് നന്മകൾ വിരിയാത്ത അവസ്ഥ ഉണ്ടാവും. നന്മയുടെ ഡോറുകൾ കൊട്ടിയടക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവും. അതാണ് നന്മകൾക്കുള്ള വഴികൾ അടയപ്പെടും. ഒരുപാട് ആളുകൾ ഇങ്ങനെ പുണ്യങ്ങൾ ചെയ്ത് ദീനി ദാവാ രംഗത്തും ഏഹ് ആരാധനാ രംഗത്തും ഒക്കെ ഒരുപാട് സേവനങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഇയാളിങ്ങനെ ഒതുങ്ങി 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 പോണ സാഹചര്യം ഉണ്ടാവും. തൗഫീഖ് നഷ്ടപ്പെടും, നന്മക്കുള്ള തൗഫീഖ് നഷ്ടപ്പെടും. ഇത് ഒരു മനുഷ്യനുണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. അതിന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറയുന്ന ഉദാഹരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാള് തിന്നാൻ പറ്റാത്ത ഫുഡ് തിന്ന് അയാൾക്ക് വയറിന് അസുഖമായി, പിന്നെ അയാൾക്ക് തിന്നാൻ പറ്റണോ തിന്നാൻ പറ്റാത്ത അവസ്ഥയായി അല്ലേ? ഇതുപോലെയാണ് ഒരാൾ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ ചെയ്യേണ്ട കാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറും. ഞാൻ ഖുതുബ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഏഹ് ഖുതുബ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയും ഏഹ് ചെയ്യണം എന്നുള്ളൊരു ബോധമൊക്കെയാണ്. പക്ഷെ ഞാൻ വെറുതെ ഇരിക്കും, എൻ്റെ വീട്ടിൽ ബെഡിലങ്ങനെ ഇരിക്കും. വൈഫ് പറയും ബാങ്ക് കൊടുക്കണമെങ്കിൽ കേൾക്കണില്ലേ? ആ കൊടുത്തോട്ടെ, ഞാൻ പോകണില്ല. അയാൾക്ക് പോകാൻ തോന്നുന്നില്ല. പള്ളിയിലിരിക്കുമ്പോൾ അയാൾക്ക് പോകാൻ തോന്നുന്നുണ്ട്, പക്ഷെ അയാൾക്ക് ആരാധനയുടെ സമയമാകുമ്പോൾ പോകാൻ തോന്നുന്നില്ല, ചെയ്യാൻ തോന്നുന്നില്ല. അറിയാലോ, മര മരിക്കുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ, അറിയില്ലേ? ഒന്നില്ലെങ്കിൽ ഡേ ടൈം അല്ലെങ്കിൽ നൈറ്റ് ടൈം. മരണം ഇത് രണ്ടേ ഏത് ടൈമിലാണ് സംഭവിക്കുക. അപ്പൊ ഉറങ്ങാൻ പോകുമ്പോ എന്താ പറഞ്ഞത്? ഒന്നും എടുത്ത് അല്ലെ ദിക്റുകളൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് കിടക്കണം. വെറുതെ പെരയിലിരുന്നാലും ഇതൊന്നും ചെയ്യില്ല. തിന്ന ഫോണും നോക്കി അങ്ങനെ കണ്ണ് മറിഞ്ഞിട്ട് അങ്ങോട്ട് ഉറങ്ങുക. അങ്ങനെയാണ് ഓൾമോസ്റ്റ് ആൾക്കാർ. ഇനി ബാക്കിയുള്ള ആളുകൾ അത് നോക്കണില്ലെങ്കിൽ, അതൊന്നും ഇല്ലെങ്കിൽ അവര് നേരെ ഭക്ഷണം കഴിച്ച് അവരെ കാര്യങ്ങൾ കഴിച്ച് അവർ നേരെ ഉറങ്ങുക. ഒരദബും പാലിക്കാത്ത കോലത്തിൽ പോകും. അവർക്കറിയാം ഖുർആൻ ഓതിയ ഒരു അക്ഷരത്തിന് പത്ത് കൂലിയാ, ശോധം കഴിയണില്ല. ഇനി ഇൻഷാ അല്ലാഹ് നാളെ സുബൈക്ക് പള്ളി നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു ഓത്ത് അല്ലേ, ആ ഒരു വർത്താനം തന്നെ ഉണ്ടാവുള്ളൂ, പിന്നൊന്നും ഉണ്ടാവില്ല. അതൊക്കെ എന്തുകൊണ്ടാണ്? ജീവിതത്തിൽ ചെറുതും വലുതുമായ പാപങ്ങൾ കടന്നുകൂടുമ്പോൾ നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് നഷ്ടപ്പെടും. ആ നന്മയിലുള്ള ലദ്ദത്ത് നഷ്ടപ്പെടും. ലദ്ദത്ത് നഷ്ടപ്പെടും. ലദ്ദത്ത് ഉണ്ടാകുന്നോണ്ടല്ലേ ബാക്കിയൊക്കെ ചെയ്യണേ. നല്ല ഫുഡ് കഴിക്കാൻ പോണെന്തിനാ? ആ ഭക്ഷണത്തിൽ രസമുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ ആരെങ്കിലും കഴിക്കാൻ പോവോ? ഇല്ല, ലദ്ദത്തോണ്ടാണ്. അപ്പൊ ആരാധനയ്ക്ക് ഒരു ലദ്ദത്തുണ്ട്. ആ ലദ്ദത്ത് നഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഹറാമുകളിൽ ലദ്ദത്ത് കണ്ടെത്തിയാൽ ഇബാദത്തിൽ ലദ്ദത്ത് നഷ്ടപ്പെടും. ഇബാദത്ത് ചെയ്യാനുള്ള ആ ഒരു പ്രേരണ നമുക്ക് ഇല്ലാതാകും, അവസരങ്ങൾ കുറഞ്ഞു പോകും. മനസ്സിലായില്ലേ? അതാണ് ഉപമ പറഞ്ഞത്. തിന്നാൻ പാടില്ലാത്ത തിന്നിട്ട് അസുഖമായ പിന്നെ തിന്നാൻ പറ്റണതും തിന്നാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവും. ഇമാം ഹസൻ അൽ ബസരി റഹിമഹുല്ലാഹ് പറയാണ്, ഇന്ന മിൻ സവാബിൽ ഹസനതി അൽ ഹസനത ബഅദഹാ വമിൻ ഉഖൂബത്തി സയ്യിഅതി സയ്യിഅത ബഅദഹാ. ഒരാളുടെ ജീവിതത്തിൽ അയാൾ ചെയ്യുന്ന നന്മയുടെ പ്രതിഫലത്തിൽപ്പെട്ടതാണ് അയാൾക്ക് വീണ്ടും നന്മ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, സുബൈന്റെ ജമാഅത്ത് എങ്ങനെയും കഷ്ടപ്പെട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ചേരം അവിടെ ഇരിക്കും അല്ലെ? മറ്റ് സമയങ്ങളെക്കാളൊക്കെ അപേക്ഷിച്ച് കുറച്ചേരം അവിടെ ഇരുന്ന് ദിക്റൊക്കെ ചൊല്ലും നമ്മള്. അവര് ഒരു മനസ്സങ്ങോട്ട് വരികയാണ് അല്ലേ? ഒരു നല്ല കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും നല്ല കാര്യം ചെയ്യാനുള്ള ഒരു മൈൻഡ് ഉണ്ടാവുകയാണ്. അത് ശരിക്കും നന്മ ചെയ്യണതിന്റെ ഒരു ഇതാണ്. ഇപ്പൊ പ്രോഫ്കോണൊക്കെ കഴിഞ്ഞ് വരുമ്പോ നിങ്ങൾക്ക് എന്താ തോന്നിയേ? നീ ഈ കുട്ടികളൊക്കെ ഒന്ന് കൂട്ടിപ്പിടിച്ചൊരു ബമ്പം പരിപാടിയൊക്കെ വെക്കണം എന്നൊക്കെ തോന്നില്ലേ? ഒരു നല്ല കാര്യം ചെയ്യുമ്പോ നമുക്ക് വീണ്ടും കൂടുതൽ കൂടുതൽ ആവേശം ഉണ്ടാവുക ചെയ്യാം. ഇല്ല, ഒരു മീറ്റിംഗും ഇല്ല, ഒരു പരിപാടിയില്ല, ഒരു ക്ലാസ്സും ഇല്ല, ഒന്നുമില്ല. ഏഹ് ഒരു അയന്ന കമ്മിറ്റി മൂന്ന് കൊല്ലം, മുബരന് പ്രസിഡന്റ്, മുബരാണ് സെക്രട്ടറി. അങ്ങനെയാണെങ്കിൽ ഒരു താല്പര്യം ഉണ്ടാവില്ല ആർക്കും. ചെയ്യുമ്പോഴാണ് ഇവിടെ ഒന്നും നടക്കണില്ല, ഇവിടെ ഒന്നും നടക്കണില്ല, ഇവിടെ ഒന്നും നടക്കണില്ല ഒക്കെ പറയുന്ന ആൾക്കാരുണ്ട്. എന്തെങ്കിലുമൊക്കെ പോയിട്ട് ചെയ്യ്, മനസ്സിലായില്ലേ? എന്തെങ്കിലും ഒന്ന് നടക്കുമ്പോഴാണ് അടുത്ത് നടക്കുക. ലോഹറിസ്കരിച്ചാലാണ് അസറിസ്കരിക്കാനുള്ള പ്രേരണ ഉണ്ടാകുക. ഏഹ് ആൾക്കാർ പറയും എന്നും അയാളെ തന്നെയാണ് പിരിച്ചത്, കൊടുക്കണോനെ പിന്നെ കൊടുക്കുള്ളൂ, കൊടുക്കാത്തവൻ എപ്പോ പോയാലും കൊടുക്കൂല. അപ്പൊ കൊടുക്കണോനെ തന്നെ പിയ്യാന്ന് പറഞ്ഞിട്ട് പറഞ്ഞ പറഞ്ഞിട്ട് കാര്യമില്ല. ഏഹ് കൊടുക്കണോനെ കൊടുക്കുള്ളൂ, അല്ലാത്തവൻ കൊടുക്കൂല. കാരണം ഓൻ അതിന്റെ ഒരു ഹൈർ അവൻ അനുഭവിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ചില ആൾക്കാർ ഇങ്ങോട്ടൊക്കെ വിളിച്ചു ചോദിക്കും, നിങ്ങളെ നാട്ടിലൊരു പള്ളിന്റെ ഇതില്ലേ, ഇനി അതിപ്പോ എന്തായി, അത് കഴിഞ്ഞോ, ഇഞ്ഞിക്ക് വല്ലതും ആണോ എന്നൊക്കെ ചോദിക്കും ചില ആൾക്കാർ. ചില ആൾക്കാർ എന്താ വെച്ചാൽ കൊണ്ടു ചെല്ലുന്ന ആൾക്കാരോട് പറയും, എനിക്ക് വേറെ പണിയൊന്നുമില്ലേ, ഏഹ് ഓരോ ആൾക്കാരെയും കൊണ്ട് ഇങ്ങനെ കുത്തിക്കേറി വരാൻ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അത് നന്മയുടെ പ്രതിഫലമാണ് വീണ്ടും വീണ്ടും നന്മകൾ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. എന്നാൽ വമിൻ ഉഖൂബത്തി സയ്യിഅത്തി സയ്യിഅത ബഅദഹാ, തെറ്റിന്റെ ശിക്ഷയാണ് വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യാന്നുള്ളത്. മനസ്സിലായല്ലോ? തെറ്റ് ചെയ്യണോ വീണ്ടും വീണ്ടും തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും, വീണ്ടും വീണ്ടും അവന്റെ മനസ്സിനെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നന്മയിൽ നിന്നവൻ ബഹുദൂരം അകലും. തിന്മ ചെയ്യുന്ന ആൾക്ക് നന്മ ചെയ്യാനുള്ള അവസരവും അതിനുള്ള മനസ്സും അതിനുള്ള ഒരു തൗഫീഖും നഷ്ടപ്പെടും എന്നുള്ളതാണ്. ഏഴാമത്തെ കാര്യം ഖിസ്റുൽ ഉംരി വമഹ്ഖുൽ ബറകതിഹി, ഒരാളുടെ ഉംറ് ചുരുക്കും, വയസ്സ് കുറക്കുന്നു. പണ്ഡിതന്മാർ പറഞ്ഞ നേർക്കുനേരെ ഒരാളുടെ വയസ്സ് തന്നെ കുറയുന്ന, പാപങ്ങൾ ചെയ്യുന്ന ഒരാളുടെ ആയുസ് കുറയും, അത് നേർക്കുനേരെ കുറയും. ഏതുപോലെ റിസ്ഖ് കുറയുന്നത് പോലെ. റിസ്ഖ് കിട്ടാൻ ചില അസ്ബാബുകളുണ്ട് അല്ലേ? തവക്കുല്, പ്രാർത്ഥന, സ്വദഖ, അങ്ങനെ കുറെ അസ്ബാബുകളുണ്ട് റിസ്ഖ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്. ആ അസ്ബാബുകൾ ഒരാൾ ചെയ്താൽ റിസ്ഖ് അയാൾക്ക് ലഭിക്കും. ഇതുപോലെ ഉംറ് ഒരാൾക്ക് കുറയുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള അസ്ബാബ് പാപമാണെങ്കിൽ റിസ്ഖ് കുറയുന്നത് പോലെ തന്നെ അയാളുടെ ആയുസ്സും കുറയുമെന്നാണ് ചില പണ്ഡിതന്മാർ ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ചില ആൾക്കാർ പറഞ്ഞത് ആയുസ്സിന്റെ ബർക്കത്ത് കുറയുന്നതാണ്. ദിവസങ്ങൾ അങ്ങനെ കടന്നുകൊണ്ടോ കാര്യമായിട്ടൊന്നും നടക്കണ്ടാവില്ല. ഏഹ് അതും അപ്പൊ രണ്ടും പരസ്പരം കൊമ്പ് കോർക്കാത്തത് കൊണ്ട് രണ്ടും സംഭവിക്കും നമ്മൾ മനസ്സിലാക്കുക. എന്ത്? ഒരാളുടെ ആയുസ് തന്നെ കുറയുന്ന മനസ്സിലാക്കുക, അതുപോലെ തന്നെ ഒരാളുടെ ആയുസ്സിലെ ബർക്കത്തും കുറയും.
ആയുസിലെ ബർക്കത്ത് എന്താ? ഞാൻ നേരത്തെ പറഞ്ഞു, ഇമാം നവവി റഹിമഹുല്ല, ആരാണ് അദ്ദേഹം? രണ്ടാം ഷാഫിഈ എന്നറിയപ്പെടുന്ന ആളാണ്. നാൽപ്പതോ നാൽപ്പത്തി സംതിങ്ങോ കൊല്ലമാണ് അദ്ദേഹം ആകെ ജീവിച്ചത്, മനസ്സിലായില്ലേ? പക്ഷെ അതിനേക്കാൾ കിതാബ് രചിച്ചിട്ടാണ് അദ്ദേഹം മരിച്ചുപോയത്. എന്നാലോചിച്ച് നോക്കിയപ്പം എത്ര കിലോമീറ്ററുകളാണ് അവരൊക്കെ സഞ്ചരിച്ചത്? ആറ് ലക്ഷം ഹദീസുകളാണ് ഇമാം ബുഖാരിക്ക് ബൈഹാട്ടുള്ളത്. ആറ് ലക്ഷം ഹദീസുകൾ. ഏഹ് അതിന്റെ മത്തിന് മാത്രല്ല, അതിന്റെ റാവിമാരുടെ അതിന്റെ പിന്നെ സനദും അദ്ദേഹത്തിന് ഹിഫ്ലാണ്. സനദും മത്തിനും കൂടെ മിക്സ്ഡ് ആക്കിയിട്ട് നൂറ് ഹദീസുകൾ അദ്ദേഹത്തിന് മുമ്പിൽ ചൊല്ലിക്കേൾപ്പിച്ചപ്പോ ആദ്യമൊക്കെ മിണ്ടാന്ന്, എന്നിട്ട് ആ നൂറ് അവര് രണ്ടും മിക്സ് ആക്കിയ നൂറ് ഹദീസ് കാണാതെ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തിട്ട് അതിന്റെ ശരിയായത് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടാണ് ഇമാം ബുഖാരി അവിടെ തിരിച്ചു വന്നത്. ഞാൻ എഴുതിയ ഗ്രന്ഥങ്ങളെല്ലാം എനിക്ക് മനപ്പാഠമാണ് എന്ന് പറഞ്ഞ ആളാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാ. ഒരാഴ്ച കൊണ്ട് പത്ത് പതിനായിരം ഹദീസുകൾ തന്റെ സഹപ്രവർത്തകർ ഏഹ് എഴുതിയെടുത്ത് പഠിച്ചപ്പോൾ ഇമാം ബുഖാരി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു സദസ്സിന്റെ ബാക്കിൽ. ഉസ്താദ് ഇന്ന ആൾ ഇന്ന ആളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഇല്ലല്ലോ എന്ന് സദസ്സിൽ നിന്ന് ഇമാം ബുഖാരി പറഞ്ഞു. ഉസ്താദ് പോയി പരിശോധിച്ചപ്പോ മനസ്സിലായി ഇമാം ബുഖാരി പറഞ്ഞതാണ് ശരി, ഏഹ് ഇന്നയാൾ ഇന്ന ആളെ കണ്ടിട്ട് പോലുമില്ല, അതുകൊണ്ട് അങ്ങനെ ആ ഞാൻ പറഞ്ഞതിൽ ചെറിയ അബദ്ധം സംഭവിച്ചിരുന്നു ഉസ്താദ് തിരുത്തി കൊടുത്തു. എന്താണ് എഴുതാത്തത് എന്ന് ചോദിച്ച ആൾക്കാരോട് ഇമാം ബുഖാരി നിങ്ങൾ എഴുതിയത് കൊണ്ടുവരുമായിരുന്നു. ഒരെഴുതിയ ആയിരക്കണക്കിന് ഹദീസുകൾ ഇമാം ബുഖാരി എടുത്ത് അവർ കാണിച്ചു കൊടുത്തപ്പോ അതൊക്കെ നോക്കിയിട്ട് ഫുള്ള് തെറ്റ് തിരുത്തി കൊടുത്തു ഇമാം ബുഖാരി. അവരെഴുതിയ പത്ത് പതിനയ്യായിരം ഹദീസുകളിലെ മുഴുവൻ തെറ്റുകളും തിരുത്തി കൊടുത്തു വിട്ട്. അത്രയും വലിയ അത്ഭുതമായിരുന്നു അവരുടെയൊക്കെ ജീവിതം. എന്തേ ബർക്കത്താണത്. അപ്പൊ ഉംറിൽ ബർക്കത്ത്, റിസ്ഖിൽ ബർക്കത്ത്, ജീവിതത്തിൽ ബർക്കത്ത്, അത് പാപങ്ങൾ ഇല്ലാതാക്കും ഈ ബർക്കത്തുകളെല്ലാം. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫമൻ സദഖ വബയ്യന ബൂരിക ലഹുമാ ഫീ ബൈഇഹിമാ. കച്ചവടത്തിൽ സത്യസന്ധത പുലർത്തിയാൽ, ഏ വ്യക്തമായി കച്ചവടം ചെയ്താൽ, ഏ എന്റെ കാറ് ഏ രണ്ടെട്ട് എഞ്ചിൻ പണി ചെയ്തിട്ടുണ്ട്, ഏ ഡിക്ക് റീപ്ലേസ്ഡ് ആണ്, മുമ്പത്തെ മറ്റേ ബോണറ്റ് അതും മാറ്റിയതാണ്. അപ്പൊ അങ്ങനെ ആകുമ്പോ നിങ്ങൾ പറയുന്ന സംഖ്യ കിട്ടൂലല്ലോ. അപ്പൊ നിങ്ങൾ എത്ര സംഖ്യ പറയണേ, നമ്മൾ ഇത്ര സംഖ്യ പറയണേ, അത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കൊടുത്താളി, ഇല്ലേ കൊടുക്കണ്ട, വണ്ടി കിടന്നോട്ടെ. മനസ്സിലായോ? അടിപൊളി വണ്ടിയാന്നൊക്കെ പറഞ്ഞ് ഈറ്റിറമ്പി ഉണ്ടാക്കിയ പൈസ കൊണ്ട് കാർ കൊടുത്തിട്ട് മക്കളെയും കൊണ്ട് ഊട്ടിക്ക് പോകുമ്പോ ഭൗതിക ഇട്ട് പോയി. വർഷാപ്പിന്ന് ആള് വന്നിട്ട് പറയാം എഞ്ചിൻ പണിയൊക്കെ കേട്ടോ, പറ്റിച്ചാണ്. മനസ്സിലായില്ലേ?
കരിക്കട്ട ടയർ എന്നൊക്കെ പറയും. ശരിയാണ്, കരിക്കട്ട തന്നെയാണ്. അത്രയും പഴഞ്ചൻ സാധനം കുത്തിക്കയറ്റിയിട്ട് കുറച്ചങ്ങോട്ട് പോകുമ്പോത്തിന് ടയർ പൊട്ടുക, ഫുൾ കട്ടയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഏയ് അഞ്ച് റുപ്യ കുറക്കാൻ പറ്റില്ല, കാരണം ഫുള്ള് നാല് ടയറും കട്ടയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വിൽക്കണേ. ഫഇൻ സദഖ വ ബയ്യന, സത്യസന്ധമായി പോരായ്മകൾ വ്യക്തമാക്കി പറഞ്ഞ് നീ കച്ചവടം ചെയ്താൽ ബൂരിക്കലഹുമാ ഫീ ബൈഹിമ, നിങ്ങളെ കച്ചവടത്തിൽ ബർക്കത്ത് കിട്ടും. അല്ല കളവ് പറഞ്ഞ് മറച്ചു വെച്ചിട്ടാണ് കച്ചവടം നടത്തുന്നതെങ്കിൽ അതിലെന്തുണ്ടാവും? അതിലെന്തുണ്ടാവും? ബറക്കത്ത് നഷ്ടപ്പെടുമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പാപങ്ങൾ ഒരാളുടെ ഉംറിനെ കുറക്കും, ഒരാളുടെ പിന്നെ ബർക്കത്ത്, ഒരാൾക്ക് പടച്ചറബിന്റെ അടുക്കൽ നിന്ന് ലഭിക്കാനുള്ള ബർക്കത്ത് നഷ്ടപ്പെടും. എന്നാൽ ഒരാൾ നന്മകൾ ചെയ്യുകയാണെങ്കിലോ അയാൾക്ക് റിസ്ഖ് വർദ്ധിക്കും, അയാൾക്ക് ബർക്കത്ത് വർദ്ധിക്കും, അയാൾക്ക് ആയുസ് വർദ്ധിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ എന്ത്? മൻ അഹബ്ബ അൻ യുൻസഅ ലഹു ഫി അഥരിഹി വയബ്സത ലഹു ഫി റിസ്ഖിഹി ഫല്യസിൽ റഹിമഹു. ആർക്കെങ്കിലും ആയുസ് കൂടാനും റിസ്ഖ് ഉപജീവനമാകാനും ആഗ്രഹം ഉണ്ടെങ്കിൽ ഓല് എന്ത് ചെയ്യട്ടെ? കുടുംബബന്ധം ചേർക്കട്ടെ. അപ്പൊ ത്വാഅത്ത് ഒരാൾക്ക് ആയുസ്സിലും റിസ്ഖിലും വർധനമുണ്ടാക്കും, മഅസിയത്ത് ഒരാൾക്ക് ആയുസ്സിലും റിസ്ഖിലും കുറവ് വരുത്തും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇൻഷാ അള്ളാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നമുക്ക് വിലക്കിയ മുഴുവൻ കാര്യങ്ങളും ഉപേക്ഷിച്ച് ഏറ്റവും ഖൈറായ ഏറ്റവും നന്മയിൽ മുഴുകി മുന്നോട്ട് പോകാനുള്ള എല്ലാ തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ വീഴ്ചകളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. നാം ചെയ്ത പാപങ്ങളുടെ എല്ലാ ആസാറുകളും എല്ലാ പരിക്കുകളും അള്ളാഹു നമ്മെ തൊട്ട് തടയുമാറാവട്ടെ. അറിഞ്ഞും അറിയാതെയും പാപങ്ങളിൽ വീണുപോകുന്ന സാഹചര്യത്തിൽ നിന്ന് അള്ളാഹു നമ്മെ സംരക്ഷിക്കുമാറാവട്ടെ. പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ഇബാദുർ റഹ്മാനായി അവന്റെ പക്കൽ നിന്നുള്ള ബറക്കത്തും റഹ്മത്തും സംരക്ഷണവും സഹായവും ഏറ്റുവാങ്ങി മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇരു ലോകത്തും സന്തോഷത്തോടെ സമാധാനത്തോടെ ആത്മാർത്ഥമായി ആത്മസംതൃപ്തിയോടെ മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് പടച്ച റബ്ബ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മെ രോഗികൾക്ക് ശിഫാഉൻ ആജിൽ സമ്മാനിക്കട്ടെ. നമ്മിൽ നിന്ന് മരിച്ചു പിരിഞ്ഞ വിശ്വാസികൾക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാവട്ടെ. കൂടുതൽ പഠിക്കാനും പകർത്താനും പകർന്നു കൊടുക്കാനും അള്ളാഹു നമുക്ക് അനുഗ്രഹം ചൊരിയട്ടെ. നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബത്തെ അള്ളാഹു ഇസ്ലാമികമാക്കട്ടെ. നമ്മുടെ രാജ്യത്തെ അള്ളാഹു സമാധാനത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, സ്വാതന്ത്ര്യത്തിൻ്റെ മണ്ണാക്കി നിലനിർത്തുമാറാവട്ടെ. ഇവിടെ കലാപവും അനൈക്യവും ഛിദ്രതയും വിതയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളുടെ തന്ത്രത്തെ അള്ളാഹു പരാജയപ്പെടുത്തുമാറാവട്ടെ. അവർക്കെതിരെയുള്ള സമരങ്ങളെ അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ. അള്ളാഹു ഗസയിലും ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിലും കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ആശ്വാസവും സ്വാതന്ത്ര്യവും സമാധാനവും നൽകുമാറാവട്ടെ. അള്ളാഹു അവരെ നിഷ്കരുണം വധിച്ചുകൊണ്ടിരിക്കുന്ന അവർക്ക് നേരെയുള്ള സഹായങ്ങളെ തടഞ്ഞുവെച്ച് മനുഷ്യാവകാശത്തെയും എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തി ലോകത്ത് തുല്യതയില്ലാത്ത ക്രൂരത കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിനും അവരുടെ സഹായികളായിട്ടുള്ള അമേരിക്കയുൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കും കനത്ത തിരിച്ചടി പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ എല്ലാവരെയും ചേർക്കുമാറാവട്ടെ. ഏറ്റവും നല്ലവരായി ജീവിച്ച് നല്ലവനായി മരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ കർമ്മങ്ങളെ പാഴാക്കാതെ പടച്ച റബ്ബിൻ്റെ അടുക്കൽ കനം തൂങ്ങുന്ന ഭാരമുള്ള അഅ്മാലു സാലിഹാത്തായി അള്ളാഹു സൂക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ നമുക്ക് നേരെയുള്ള എല്ലാ മുസീബത്തുകളെയും അള്ളാഹു തടഞ്ഞു വെക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ബിറഹ്മതിക യാ.